സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ആ, എന്താ പറയുക, സ്വകാര്യമായ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രമായിട്ട് വന്നതാണ്.
ഉം.
ആ, എൻ്റെ വൈഫ് ഇവിടെ ഉണ്ട്, വൈഫും എൻ്റെ അളിയനും ഇവിടെ ഉണ്ട്.
ഉം.
അപ്പോൾ കല്യാണം കഴിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ കല്യാണം കഴിക്കുന്നേക്കാളും മുമ്പ് ഞാൻ അവൾക്ക് വാക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു, നീ എന്നെ കെട്ടിക്കഴിഞ്ഞാൽ ഞാൻ ആ, വർഷത്തിൽ രണ്ട് പ്രാവശ്യമെങ്കിലും കാനഡയ്ക്ക് വരും, ആ നിലയ്ക്ക് ഞാൻ എത്തിക്കും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ ആദ്യത്തെ കുറച്ച് കാലമെങ്കിലും നമ്മളത് മറ്റേ ഫോളോ ആ ഫോളോ ചെയ്തില്ലെങ്കിൽ ചിലപ്പോൾ അവൾ തലയ്ക്കടിക്കും എന്നുള്ളത് കൊണ്ട്.
പാലിക്കണം.
ആ, പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സിറ്റുവേഷൻ കൂടിയാണ്, നമ്മുടെ ലൈഫിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഒരു സമയം കൂടിയാണ്. വൈഫ് പ്രഗ്നൻ്റ് ആണ്. അപ്പോൾ ഏപ്രിൽ ഡ്യൂ ഡേറ്റ് പറഞ്ഞേക്കണേ.
കൺഗ്രാജുലേഷൻസ്.
അപ്പോൾ അത് കാരണം കൊണ്ട് ഞാൻ വിചാരിച്ചു ഈ സമയത്തൊരു ആ, ബാക്കി ഫിസിക്കൽ സപ്പോർട്ടൊന്നും എന്നെ കൊണ്ട് പറ്റില്ല എന്നുള്ള കാര്യമൊക്കെ അറിയാം. അതായത് നമ്മൾ ഭയങ്കര മടിയനാണ് മെൻ്റൽ സപ്പോർട്ടിന് കാര്യത്തിൽ, പക്ഷേ മോറൽ സപ്പോർട്ടിന് നമ്മൾ മറ്റേ
ഇമോഷണൽ അല്ല, ഇങ്ങടേക്ക് വരാൻ നേരത്ത് ആളുകൾ എന്തെങ്കിലും ചോദിച്ചു, അതായത് എനിക്ക് ആദ്യമായിട്ട് ഈ കാനഡയിൽ മാത്തുക്കുട്ടി എന്നുള്ള റീല് കണ്ടപ്പോൾ ഞാൻ ചോദിച്ചത് ആലോചിച്ചത്രേ ഉള്ളൂ, ഇങ്ങേർക്ക് ഇനി ഇവിടെ വല്ല റേഡിയോ സ്റ്റേഷൻ തുടങ്ങാനുള്ള പ്ലാനോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളതാണ്.
എൻ്റെ അടുത്ത് ഒരുപാട് പേര് പല പല രാജ്യങ്ങളിൽ നിന്ന്, ഇപ്പോൾ ഞാൻ ഓസ്ട്രേലിയ പോയി, എൻ്റെ ചേച്ചി ഓസ്ട്രേലിയയിലുണ്ട്. അപ്പോൾ ഞാൻ നമ്മൾ ഈ പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ട് ആ, അവിടെ മലയാളി അസോസിയേഷനൊക്കെ വിളിച്ചിട്ട് നമ്മൾ പ്രോഗ്രാമിന് പോകുമ്പോൾ മിക്കവാറും സ്ഥലങ്ങളിൽ ചെല്ലുന്ന സമയത്ത് വൈകുന്നേരം പാർട്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, ഓരോ വീടുകളിൽ പോവുക, അങ്ങനെയുള്ള ആ, അങ്ങനെയുള്ള പരിപാടികളൊക്കെ ഉണ്ടാവുമല്ലോ.
ഹൗസ് പാർട്ടിയാ
അപ്പോൾ ഇങ്ങനെ പറയെടുക്കാൻ പോകുന്ന സമയത്ത് മി ഏറ്റവും കൂടുതൽ ഞാൻ കേട്ടിട്ടുള്ള കാര്യം, ആർ ജെ മാത്തുക്കുട്ടി ആയതുകൊണ്ട് തന്നെ നമുക്കിവിടെ റേഡിയോ തുടങ്ങിയാലോ, ആ എങ്ങനെയുണ്ടാവും എന്നുള്ളതാണ്.
എങ്ങനെയുണ്ടാവും?
പക്ഷേ കാനഡയിൽ വന്നിട്ട് ഇതേവരെ എനിക്ക് തോന്നുന്നു ഞാൻ എൻ്റെ സർക്കിളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന ആദ്യത്തെ ദിവസമാണിത്.
ഉം.
അപ്പോൾ അതുകൊണ്ട് അത് അറ്റൻഡ് ചെയ്ത് തുടങ്ങിയിട്ടില്ല, ആ, വരുമായിരിക്കും.